ഇന്ന് ഏപ്രിൽ പത്ത്. കഴിഞ്ഞ അറുപത് ദിവസങ്ങളിലായി ഈ നാല് ചുവരുകൾക്കുള്ളിലിരുന്നു കൊണ്ട് എന്തെല്ലാം അനുഭവങ്ങളും എത്രമാത്രം കഥകളും നമ്മൾ പറഞ്ഞു അല്ലേ? ഇന്ന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, എന്നെ ഏറെ സ്പർശിച്ച ഖലീൽ ജിബ്രാൻ കൃതികളിലെ പ്രവാചകൻ എന്ന നോവലിലെ ഏതാനും വരികൾ വായിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അൽ മുസ്തഫ ജന്മദ്വീപിലേക്ക് തന്നെ സംവഹിക്കുവാനുള്ള കപ്പലും കാത്ത് ഓർഫാലീസ് പട്ടണത്തിൽ പന്ത്രണ്ട് സംവത്സരങ്ങൾ പിന്നിട്ടു. പന്ത്രണ്ടാം വർഷം കൊയ്ത്ത് മാസത്തിലെ ഏഴാം നാൾ പട്ടണമതിലിനപ്പുറമുള്ള കുന്നിൻ പുറത്തേറി ചക്രവാളത്തിലേക്ക് കണ്ണോടിക്കെ കരയിലേക്കടുക്കുന്ന ഒരു കൊടിമരം അങ്ങ് ദൂരെ കാണുമാറായി. കുന്നിറങ്ങി വരവേ ഒരു വിഷാദം അവനിൽ നിറഞ്ഞിരുന്നു. അവൻ്റെ ഹൃദയം നിരൂപിച്ചു, ശാന്തമായി സങ്കടമേതുമില്ലാതെ ഞാൻ എങ്ങനെ യാത്രയാവും? ചേതനയിൽ ഒരു മുറിവുമായല്ലാതെ എനിക്കിവിടം വിട്ടു പോകുവാനാവുകയില്ല. ഈ ചുമരുകൾക്കുള്ളിൽ ഞാൻ പിന്നിട്ട വേദനയുടെ ദിവസങ്ങളും ഏകാന്തതയുടെ രാവുകളും ദീർഘങ്ങളായിരുന്നു. ഇവിടെ ആത്മാവിൻ്റെ അനേകം ചീളുകൾ ഞാൻ ചിതറിയല്ലോ. അവയിൽ നിന്നെല്ലാം ഹൃദയഭാരത്തോടെയും നൊമ്പരത്തോടെയുമല്ലാതെ പിൻവാങ്ങുവാൻ കഴിയുകയില്ലല്ലോ. ഞാൻ നിങ്ങളിലേക്ക് ഇനിയും മടങ്ങി വരുമെന്ന് മറക്കാതിരിക്കുവിൻ. അല്പനേരം ഈ കാറ്റത്ത് ഒട്ടുനേരത്തെ വിശ്രാന്തി. നിങ്ങൾക്കും നിങ്ങളോടൊപ്പം ചെലവിട്ട എൻ്റെ ദിവസങ്ങൾക്കും വിട. നിങ്ങളെൻ്റെ ഏകാധിത്വത്തിൽ എനിക്ക് പാട്ടുപാടിത്തന്നു. ഞാനാകട്ടെ നിങ്ങളുടെ കാമനകൾ കൊണ്ട് ആകാശത്തൊരു ഗോപുരം പണിതു. എന്നാലിപ്പോൾ സ്വപ്നം ഒടുങ്ങുകയും പുലർവേള കഴിയുകയും ചെയ്തിരിക്കുന്നു. നാം പിരിയേണ്ടിയിരിക്കുന്നു. ഓർമ്മയുടെ അരണ്ട വെളിച്ചത്തിൽ നമ്മൾ ഒരിക്കൽ കൂടി കണ്ടുമുട്ടുമെങ്കിൽ നമ്മൾ ഇനിയും സംസാരിക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി മറ്റൊരു സാന്ദ്രഗീതം ആലപിക്കും. നമ്മളുടെ കൈകൾ മറ്റൊരു സ്വപ്നത്തിൽ പരസ്പരം സ്പർശിക്കുമെങ്കിൽ നമുക്ക് ആകാശത്തിൽ മറ്റൊരു ഗോപുരം പണിയാം.